നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. സുഹൃത്തുക്കളെ, വരുംകാല വിപ്ലവ നായകനെ കുറിച്ച് എനിക്ക് രണ്ടു വരി കീച്ചാനുണ്ട്, നിങ്ങളിത് കേൾക്കണം. Arsho സഖാവ് വരുന്നുണ്ടേ, അയ്യോ പൊക്കോ വഴിവിട്ടോ അണ്ണാ ജീവൻ വേണേലോടിക്കോ, കലിപ്പാണെ കട്ട കലിപ്പാ അണ്ണൻ ഇടിമുറികളിലങ്ങനെ വിലസുന്നണ്ണൻ, മണ്ടത്തര മണ്ണൻ സ്റ്റൈല ഗുണ്ടായിസം കൂടെ പിറപ്പാ, മണ്ടത്തര മണ്ണൻ സ്റ്റൈല ഗുണ്ടായിസം കൂടെ പിറപ്പാ, എച്ചപ്പയ്യുടെ നട്ടല്ലാണേ ആകെ മൊത്തം വള്ളിക്കെട്ടാണേ. അതേ സുഹൃത്തുക്കളെ, അണ്ണൻ പറയുമ്പോൾ തിരുവനന്തപുരത്ത് പകൽ, അണ്ണൻ പറയുമ്പോ രാത്രി. നഗരം ചലിക്കണേൽ അണ്ണൻ തള്ളണം. എൻ്റെ അണ്ണ, നിങ്ങൾ വല്ലാത്ത വിസ്മയം തന്നെ കേട്ടാ.
ഞങ്ങളങ്ങ് തീരുമാനിച്ചാൽ കേരളത്തിലെ മൊത്തം S F I എന്നും വേണ്ട, തിരുവനന്തപുരം നഗരത്തിലെ S F I മാത്രമൊന്ന് തീരുമാനിച്ചിറങ്ങിയാൽ ഞങ്ങൾ തീരുമാനിക്കും തിരുവനന്തപുരം നഗരം നിശ്ചലമാകണമെന്ന്. അനക്കാൻ കഴിയില്ല പോലീസ് നിങ്ങൾക്ക്, നിങ്ങൾ മനസ്സിലാക്കിക്കോ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
എന്റെ പൊന്നടാവേ, അനക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നടാവേ? അണ്ണന്റെ ഭീഷണി കേട്ട് കേരള വി സി പുത്തരിക്കണ്ടം മൈതാനം വഴി പത്ത് റൗണ്ട് ഓടിയെന്ന കരക്കമ്പി. എന്നാലും അണ്ണനെ അങ്ങനെ വില കുറച്ച് കാണണ്ട കേട്ടോ. നഗരം ചലിക്കില്ലെന്ന് വെറുതെ ഒരു പഞ്ചിനണ്ണം പറഞ്ഞതാകാൻ വഴിയില്ല. കെ സൂര്യൻ എവരുടെ പോക്കറ്റിലാണല്ലോ. കെ സൂര്യൻ ഉദിച്ചാലല്ലേ നഗരം ചലിക്കൂ. അതായിരിക്കും അണ്ണൻ ഇത്ര കോൺഫിഡൻസോടെ വെച്ചങ്ങ് ഗീച്ചെയ്ത്. ഡേ ഇജ് മുക്കിനെ ക്ലിഫ് ഹൗസിൽ എങ്ങാനും പൂട്ടിയിടോടേ, ഇത് പറയാൻ പറ്റൂല കേട്ടോ. സർവകലാശാല തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച് വിജ്ഞാപനം ഉടൻ പുറത്തിറക്കിക്കോണം. കേരള വി സി സംഘിയാണേ സംഘി. മര്യാദക്ക് ഞാൻ പറയുന്നത് കേട്ടോ, ഇല്ലേൽ വി സി മോഹനൻ കുന്നുമേലെ അന്റെ കുന്നുമേലെ കുന്നിക്കുരു പറിക്കൂന്നാണ് അണ്ണന്റെ വെല്ലുവിളി. കേട്ട പാതി കേൾക്കാത്ത പാതി മോഹനൻ കുന്നുമേൽ രാജ്ഭവനിലോട്ട് വേച്ച് പേടിച്ചു. ചാൻസലറെ കണ്ടു, കാര്യം ബോധ്യപ്പെടുത്തി. വി സിയുടെ ചേംബറിൽ കയറി തോന്നിയാസം കാണിച്ച Arsho അടക്കമുള്ള ഗുണ്ടകളുടെ ഷോ അങ്ങ് നിർത്തിക്കോളാൻ ചാൻസലർ വക ഒരു ഉത്തരവ്. അണ്ണനാകെ പ്ലിങ്ങിപ്പോയില്ലേ? അതിന്റെ ക്ഷീണത്തിലിരിക്കുമ്പോഴാണ് തിരുവനന്തപുരം ചലിക്കണമെങ്കിൽ S F I വിചാരിക്കണമെന്ന് അണ്ണനൊരു ഗീച്ചങ്ങ് ഗീച്ചിയത്. അതിപ്പോ അതിനേക്കായി വലിയ ട്രോളായി. മുണ്ടാണ്ടിരുന്നാ പോരായിരുന്നോ അനക്ക്?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്നാലും എനിക്കതല്ല, ഗോവിന്ദന്റെ വാക്കും കേട്ട് സമരത്തിനിറങ്ങിയ അണ്ണൻ ആടപടലം പ്ലിങ്ങി നിൽക്കുവാണ്. കേരള സർവകലാശാലയിൽ കിടന്ന് പൊരിഞ്ഞ പോരാട്ടമാണെന്നേ കുറെ ദിവസമായിട്ട് അണ്ണനും പിള്ളേരും എല്ലാം കൂടെ. പക്ഷേ ചാൻസലറായ ഗവർണറെ ഒന്ന് തെറി വിളിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ് അണ്ണന്റെ രോദനം. പണ്ടൊക്കെ ആരിഫ് ഖാൻ ഇരുന്നപ്പോൾ കേറിയും ഇറങ്ങിയും പുളിച്ച തെറി വിളിച്ചും മുണ്ടുപൊക്കി കാണിച്ചോണ്ടും സമരം കൊഴിപ്പിച്ചിരുന്നതാ. ബട്ട് ആർലേക്കറെ ഒന്ന് തൊടാൻ ഏച്ചപ്പൈക്കാരെ ഗോവിന്ദനും പിണറായിയും സമ്മതിക്കണില്ല. ഇതൊരുമാതിരി മറ്റിടത്ത് ഏർപ്പാടായി പോയി Arsho യുടെ കരച്ചില്. യൂണിവേഴ്സിറ്റി എന്നാൽ എച്ചപ്പൈയുടെ ഗുണ്ടായിസമത് മസ്റ്റാണ്, കുട്ടി സഖാക്കളങ്ങനെ അഴിഞ്ഞാടുന്നൊരു തെരുവിടമാക്കിയിടും, പാർട്ടിയാപ്പീസാക്കിയിടും. ഇതാണ് ആർഷോയുടെ വിപ്ലവ ഗാനം. കലാലയങ്ങൾ ചുടുചോരക്കളമാക്കണം, കുത്തും വെട്ടും കൊണ്ടുള്ള അങ്കത്തട്ടുകളാക്കണം, ഇടിമുറികൾ പൂക്കുന്നിടമാക്കണം, തന്തയില്ല പിള്ളേരെ ഉണ്ടാക്കുന്ന പുണ്യ പൂങ്കാവനമാക്കി മാറ്റണം എന്നതാണ് Arsho സ്വപ്നം കാണുന്ന കിനാശേരി. ഹൗ, എത്ര മനോഹരമായ ആചാരങ്ങൾ. അല്ലാതെ അണ്ണൻ എച്ച് എഫ് ഐയുടെ സെക്രട്ടറി കസേരയിൽ കയറിയിട്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾക്കുണ്ടായിട്ടുള്ള ഒരു നേട്ടം ഒന്ന് പണയാവോ, പറയാവോ? കലാലയങ്ങൾ ലഹരി കേന്ദ്രങ്ങളാണ്, അതിനെതിരെ ഒരു സമരം അതില്ലാതാക്കാൻ ഈ എച്ച് എഫ് ഐക്കാരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? എങ്ങനെ കഴിയാനാണ്? യവന്മാരാണല്ലോ അതിന്റെ സപ്ലൈ. ഉം സിദ്ധാർത്ഥന്മാരെ തല്ലിക്കൊല്ലുന്ന ഇടിമുറികൾ വികസിപ്പിച്ചു എന്നതല്ലാതെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സ്വന്തം പാർട്ടി കേരളത്തിലെ ചെറുപ്പക്കാരോട് കാണിക്കുന്ന അനീതികൾക്കെതിരെയും ഒരു സമരം നടത്തിയതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ നിഷ്കളങ്കരെ? S F I ഈ ഇവരുടെ സർക്കാരിനെതിരെ രണ്ട് മുദ്രാവാക്യം വിളിച്ചതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നിട്ടും അണ്ണന്റെ കീച്ച് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനൊപ്പം ഞാനുണ്ട്, എൻ്റെ പ്രസ്ഥാനമുണ്ട്. ഉവ്വ, മൂത്ത് നരച്ചിട്ടും വിദ്യാർത്ഥി സംഘടനാ നേതാവ്. ചിരിപ്പിക്കല്ല് പൊന്നണ്ണ, ചിരിപ്പിക്കല്ല്. ഇനിയുണ്ട് ആർഷോയുടെ തേഞ്ഞൊട്ടിയ സമരമുറകൾ. അപ്പൊ നമുക്ക് കാണാം.